ഏഴ് പതിറ്റാണ്ട് പഴക്കമുള്ള ഒരു വൃക്ഷമാണ് ഇന്ത്യൻ union Muslim League.
ഏഴ് പതിറ്റാണ്ട് പഴക്കമുള്ള ഒരു വൃക്ഷമാണ് Indian union Muslim League.
അതിലെ ഇലകൾ പൊഴിയും, അതിലെ ചില്ലകൾ ചീയും, അതിൽ ചെറു കിളികൾ മുതൽ വൻ കഴുകന്മാർ വരെ ചേക്കേറും.
അതിലെ ഇലകൾ പൊഴിയും, അതിലെ ചില്ലകൾ ചീയും, അതിൽ ചെറു കിളികൾ മുതൽ വൻ കഴുകന്മാർ വരെ ചേക്കേറും.
കൂടുവിട്ട് പറന്നകന്ന് മറ്റു കൂടുകൾ തേടിപ്പോകും.
കൂടുവിട്ട് പറന്നകന്ന് മറ്റു കൂടുകൾ തേടിപ്പോകും.
പല പേമാരിയും കൊടും കാറ്റും ഇതിനു മുമ്പും ആഞ്ഞു വീശി.
പല പേമാരിയും കൊടും കാറ്റും ഇതിനു മുമ്പും ആഞ്ഞു വീശി.
പല കോടാലികൾ കൊണ്ടും ആഞ്ഞു വെട്ടി.
പല കോടാലികൾ കൊണ്ടും ആഞ്ഞു വെട്ടി.
എന്നിട്ടും തളർന്ന് വീണില്ല.
എന്നിട്ടും തളർന്ന് വീണില്ല.
അതുകൊണ്ടൊന്നും ആ മഹാവൃക്ഷത്തെ നശിപ്പിക്കാമെന്നാരും കരുതേണ്ട.
അതുകൊണ്ടൊന്നും ആ മഹാവൃക്ഷത്തെ നശിപ്പിക്കാമെന്നാരും കരുതേണ്ട.
പൂർവാധികം ശക്തിയോടെ വീണ്ടും തളിർക്കും, വീണ്ടും പൂക്കും, വീണ്ടും കായ്ക്കും.
പൂർവാധികം ശക്തിയോടെ വീണ്ടും തളിർക്കും, വീണ്ടും പൂക്കും, വീണ്ടും കായ്ക്കും.
കാരണം ഈ നാടിന് തണലേകിയ വൃക്ഷമാണ് മുസ്ലിം ലീഗ്.
കാരണം ഈ നാടിന് തണലേകിയ വൃക്ഷമാണ് മുസ്ലിം ലീഗ്.
ഇനിയും തണലേകേണ്ട വൃക്ഷമാണ് മുസ്ലിം ലീഗ്.
ഇനിയും തണലേകേണ്ട വൃക്ഷമാണ് മുസ്ലിം ലീഗ്.
ഈ രാജ്യത്തിൻ്റെ ആശയും ആവേശവും ആവശ്യവുമാണ് മുസ്ലിം ലീഗ്.
ഈ രാജ്യത്തിന്റെ ആശയും ആവേശവും ആവശ്യവുമാണ് മുസ്ലിം ലീഗ്.
പാണക്കാട് തങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പാറിപ്പറക്കട്ടെ ഈ ഹരിത പതാക, വാനോളം ഉയരട്ടെ ഈ ഹരിത പതാക.
പാണക്കാട് തങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പാറിപ്പറക്കട്ടെ ഈ ഹരിത പതാക, വാനോളം ഉയരട്ടെ ഈ ഹരിത പതാക.
ജയ് മുസ്ലിം ലീഗ്.
ജയ് മുസ്ലിം ലീഗ്.